മകരവിളക്ക് ദർശന ദിവസമായ ജനുവരി 14-ന് ഉച്ചയ്ക്ക് 12 മണിവരെ മാത്രമായിരിക്കും ഭക്തർക്ക് സന്നിധാനത്തേക്ക് പ്രവേശനമുണ്ടാവുക. ഇതിനുശേഷം ഭക്തരെ സന്നിധാനത്തേക്ക് പ്രവേശിപ്പിക്കില്ലെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചു. ജനുവരി 14-ന് രാത്രിയോടെ മകരസംക്രമ പൂജ നടക്കും. പിറ്റേ ദിവസമാണ് ഭക്തരെ സന്നിധാനത്തേക്ക് പ്രവേശിപ്പിക്കുക. ദർശനത്തിനുള്ള എല്ലാ സ്ഥലങ്ങളിലും ശക്തമായ സുരക്ഷയൊരുക്കുവാനാണ് തീരുമാനം. സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലിലും തിരക്ക് നിയന്ത്രിക്കുന്നതിന് നടപടി സ്വീകരിക്കും. വിവിധ വകുപ്പുകളുടെ ഏകോപന യോഗം തയ്യാറെടുപ്പുകൾ വിലയിരുത്തി. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമുള്ള സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാനും ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. Yoganadam news, Sannidhanam.
Yoganadam, Yoganadam.